ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ഒരു R T D എങ്ങനെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കാം എന്നുള്ളതാണ്. ഇത് ഒരു P T hundred simplex three wire R T D ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ നെയിം പ്ലേറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടെർമിനൽ വരുന്നത്, ഇതിന്റെ രണ്ട് വൈറ്റ് വയർ വരുന്ന ടെർമിനൽ, ഒരു റെഡ് വയർ വരുന്ന ടെർമിനൽ, അങ്ങനെ മൂന്ന് ടെർമിനലില് രണ്ട് വൈറ്റ് വയർ വരുന്ന ടെർമിനൽ അവിടുന്ന് രണ്ട് വയർ എടുത്തിട്ട് ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ മൾട്ടിമീറ്ററിന്റെ കോമൺ പ്രോബിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റെഡ് വയർ വരുന്ന ടെർമിനൽ അവിടുന്ന് വയർ എടുത്തിട്ട് നമ്മൾ മൾട്ടിമീറ്ററിന്റെ പോസിറ്റീവ് പ്രോബിലും കൊടുത്തിട്ടുണ്ട്. ഇനി മൾട്ടിമീറ്റർ റെസിസ്റ്റൻസ് മോഡിൽ ഇട്ടതിന് ശേഷം ഇതിന്റെ റെസിസ്റ്റൻസ് മെഷർ ചെയ്യണം. ഈ ആർ ടി ഡിയുടെ മെറ്റീരിയലിന്റെ ആർ ടി ഡി ഉണ്ടാക്കിയ മെറ്റീരിയലിന്റെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യണം. മൾട്ടിമീറ്റർ ഇപ്പോൾ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ, അതായത് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം നൂറ്റിപ്പത്ത് ഓമിന്റെ അടുത്ത് റെസിസ്റ്റൻസ് കിട്ടണം നമുക്ക്. നമുക്ക് റൂം ടെമ്പറേച്ചർ നമുക്ക് നൂറ്റി പതിനൊന്ന് പോയിന്റ് ഏഴ് ഓം റെസിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിസ്റ്റൻസ് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആർ ടി ഡിയുടെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് റെസിസ്റ്റൻസ് ആർ ടി ഡി ഉണ്ടാക്കിയ മെറ്റീരിയലിന്റെ റെസിസ്റ്റൻസും കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കി നോക്കുമ്പം അത് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ടെമ്പറേച്ചർ ചൂടാക്കി നോക്കുമ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ റെസിസ്റ്റൻസും കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ടെമ്പറേച്ചർ ചൂടാക്കുന്നത് ഒഴിവാക്കിയിട്ട് അപ്പോൾ ടെമ്പറേച്ചർ കുറയുമ്പോൾ റെസിസ്റ്റൻസും കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനർത്ഥം ഈ R T D okay ആണ് എന്നാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇനിയും ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.